നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാ, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടിയോട്ടം തികയ്ക്കാ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടിയോട്ടം തികയ്ക്കാ. Praise the Lord. Hallelujah. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ ഇന്നും എന്നേക്കും ആമേൻ. ദൈവത്തിന്റെ വൻകൃപയാൽ വീണ്ടും നമുക്ക് കൃപാ നൗക യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിന്റെ ജീവനുള്ളത് ജീവിപ്പിക്കുന്നതുമായ വചനത്തിലൂടെ യാത്ര തുടരാം. യഥാസ്ഥാനത്ത് നമുക്ക് എത്തിച്ചേരാം. കർത്താവിൽ യാത്ര തുടരാം. സിയോനിൽ എത്തിച്ചേരാം. സ്വർഗീയ സിയോനിൽ നമുക്ക് എത്തിച്ചേരാൻ നമ്മെ ദൈവം ഒരുക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 8-ാം തിരുവചനം 8, 9, 10 തിരുവചനത്തിലൂടെ നമുക്ക് അതിവേഗം ഒന്ന് സഞ്ചരിക്കാം. ഹല്ലേലൂയ. അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടി കല്ലറ വിട്ട് അവൻ്റെ ശിഷ്യന്മാരോട് അറിയിപ്പാൻ ഓടിപ്പോയി. എന്നാൽ യേശു അവരെ എതിരേറ്റു, നിങ്ങൾക്ക് വന്ദനം എന്ന് പറഞ്ഞു. അവർ അടുത്തു ചെന്ന് അവൻ്റെ കാൽ പിടിച്ചു അവനെ നമസ്കരിച്ചു. യേശു അവരോട്, ഭയപ്പെടേണ്ട, നിങ്ങൾ പോയി എൻ്റെ സഹോദരന്മാരോട് ഗലീലയിലേക്ക് പോകുവാൻ പറവീൻ, അവിടെ അവർ എന്നെ കാണും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ ശ്രോതാക്കളെ, യേശു പറഞ്ഞ കാര്യമാണ്. അതേ, തൻ്റെ സ്ത്രീകളെ ആദ്യം കർത്താവ് സ്ത്രീകൾക്ക് കാണാൻ ഭാഗ്യം ലഭിച്ചു. ആ സ്നേഹമാണ് കർത്താവിൻ്റെ സ്നേഹം ഉള്ളതുപോലെ അനുഭവിച്ച് കരസ്ഥമാക്കിയവരാണ് ഈ ലോകത്തിൻ്റെ ഇരുട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ കർത്താവിൻ്റെ വെളിച്ചത്തെ കണ്ടെത്തിയ പ്രിയപ്പെട്ട സഹോദരിമാർ. അതേ, മാർത്തയും മറിയയും കൂടി, മഗ്ദലക്കാരത്തെയും മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നപ്പോൾ കണ്ടതായ കാഴ്ചയാണ്. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു, കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നിരുന്നു. അവൻ്റെ രൂപം മിന്നലിനെ ഒത്തതും അവൻ്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതും ആയിരുന്നു. കാവൽക്കാർ അവനെ കണ്ട് പേടിച്ചു വിറച്ചു. ഹല്ലേലൂയ. കർത്താവിൻ്റെ വൻകൃപ, ജീവനുള്ള വചനമാണിതൊക്കെ. ഇത് വായിക്കുമ്പോൾ നമുക്ക് ജീവനുണ്ടാവും, ശക്തി ഉണ്ടാവും, സൗഖ്യമുണ്ടാവും. ഹല്ലേലൂയ. ഇതൊന്ന് തിരിച്ചറിയണ്ടേ കർത്താവിൽ പ്രിയ ശ്രോതാക്കളെ?
ഈ കാലം അത്രയും ജീവിച്ച് നമ്മുടെ കർത്താവിനെ കണ്ടെത്തി അതിനെ നാം കരസ്ഥമാക്കിയില്ല എങ്കിൽ ജീവിതം ശൂന്യമാണ്. നാം ജീവനുള്ള മക്കളാണെങ്കിൽ കർത്താവുമായിട്ട് യാത്ര തുടരുമ്പോൾ നമ്മുടെ പ്രതികൂലങ്ങളെ അതിജീവിപ്പാനാകട്ടെ. ഇരുട്ടിലൂടെ അവർ സഞ്ചരിക്കാതെ വെളിച്ചം കണ്ടെത്തിയ ആ വെളിച്ചത്തെക്കുറിച്ച് അവർ ഘോഷിക്കാനായിട്ട് കർത്താവ് പറയുക, നിങ്ങൾ പോയി എൻ്റെ സഹോദരന്മാരോട് അതെ ഗലീലായ്ക്ക് പോകുവാൻ പറയും, അവിടെ അവർ എന്നെ കാണുമെന്ന് യേശു അവരെ പറഞ്ഞയക്കുക. ആരെയാണ്? സ്ത്രീകളെ. സ്ത്രീകളെ ഏറ്റവും സ്നേഹിച്ചു കേട്ടോ. സ്ത്രീകളോട് എവിടെയും ഘോഷിക്കേണ്ടതെന്നൊന്നും പറഞ്ഞിട്ടില്ല. സ്ത്രീകളാണ് ആഴമായ സ്നേഹത്തിലൂടെ മുന്നോട്ട് പോയത്. ഇന്ന് അനേക സ്ത്രീകൾ കഷ്ടപ്പാടിലും കണ്ണുനീരിലും ദുഃഖത്തിലും നെടുവീർപ്പിലും ഓരോ വിഷയങ്ങൾ ഓരോ കുടുംബത്തെ നാം അടുത്തറിയുമ്പോൾ നമുക്ക് കാണാം, ഏതൊരു ഭവനത്തിലും ഏതൊരു വ്യക്തിയിലും ഉണ്ടാകും പ്രിയമുള്ളവരെ. അത് നമുക്ക് കർത്താവിൻ്റെ ന്യായപ്രമാണം പഠിക്കുവാനും കർത്താവിനോട് പറ്റിച്ചേരുവാനുമായിട്ടാണ്. ആയതുകൊണ്ട് പാപിനിയായിരുന്ന സ്ത്രീയെ ദൈവം വിളിച്ച് വേർതിരിച്ച് ശുദ്ധീകരിച്ച് ശക്തീകരിച്ച് ദൈവത്തെ ഘോഷിപ്പാൻ തെരഞ്ഞെടുത്തില്ലേ ദൈവത്തിന്റെ കൃപയാൽ. അതേ ശമര്യക്കാരി സ്ത്രീയോട് ഒരു വാക്ക് കൽപ്പിച്ചല്ലേ ഉള്ളൂ, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നതിന് ദാഹിക്കയില്ലെന്ന്. അവൾ തൽക്ഷണം ആ പാത്രം അവിടെ വെച്ചിട്ട് പോയില്ലേ? കൊടുത്തു എന്നവിടെ കേൾക്കുന്നുണ്ടോ? ഇല്ല. വായിൽ നിന്ന് വരുന്ന വചനത്തിലൂടെ അവൾ ജീവൻ പ്രാപിച്ചു. അപ്രകാരം തന്നെ ഈ ജീവന്റെ വചനം എന്നിലേക്ക് നിങ്ങളിലേക്ക് കടക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് ചൈതന്യമുണ്ടാകും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പെയ്തിറങ്ങും. പരിശുദ്ധാത്മാവ് നമ്മളിൽ ആവസിക്കും. തീയായി തീക്കട്ടയെ അനേകർക്ക് തീ കൊളുത്തുന്നവരായി തീരും. കത്തുന്ന തിരികളായി മറ്റുള്ളവർക്ക് കൊളുത്തി കൊടുക്കുവാൻ നമ്മെ ദൈവം എടുത്ത് ഉപയോഗിക്കും. അതുകൊണ്ടാണ് അവർ ഓടി വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടിയാണ് അവർ ഓടിപ്പോയത്. എന്നാൽ യേശു അവരെ എതിരേറ്റു. നമ്മളിങ്ങനെ ഓടുമ്പോണ്ടല്ലോ ഓടിയെത്തും കർത്താവ് നമ്മളെ തലോടും, താലോലിക്കും, കണ്ണുനീരൊപ്പും. വേദനകളും വിഷമങ്ങളും ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് ആത്മാർത്ഥമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ആയതുകൊണ്ട് സ്നേഹരൂപനായ കർത്താവിനെ കണ്ടെത്തുക. ഈ കാലം അധികം ശീഘ്രത്തോടുകൂടെ നിനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിരിപ്പിൻ എന്ന് അരുളിച്ച കർത്താവ് തമ്പുരാൻ പറഞ്ഞതാണ്. അതേ, ഒരുങ്ങിയിരിപ്പിൻ. നമുക്കൊരുങ്ങാം, ഒരുക്കത്തോടെ ഭയത്തോടെ മുന്നേറാം. അതേ, സ്ത്രീകൾ കർത്താവാണ് അവരോട് പറഞ്ഞു വിട്ടത്, നിങ്ങൾ പോയി എൻ്റെ സഹോദരന്മാരോട് ഹല്ലേലൂയ ഗലീലായിക്ക് പോകുവാൻ പറവീൻ, അവിടെ അവർ എന്നെ കാണും. കണ്ടെത്തുവാൻ ദൈവം അവരെ അനുഗ്രഹിക്കും. നമുക്ക് ഒരുങ്ങാം, കർത്താവിനെ കണ്ടെത്താം. അവനെ നമുക്ക് അവനെ പ്രാപിക്കാം. തമ്പുരാൻ കർത്താവിൻ്റെ ഉള്ളം കൈയിൽ നാം ആയിത്തീരും. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം. ഈ ലോകമായ കപ്പലിലൂടെ കർത്താവിൽ ചാരിക്കൊണ്ടോടുമ്പോൾ നമ്മുടെ അടുത്ത് ചാരത്ത് ചേർന്നിരിക്കുന്ന കർത്താവിനെ കാണാം. നിന്നിൽ പ്രകാശം വരും. അന്ധകാരത്തിലും കൂരിരുട്ടിലും ഇരിക്കുന്ന ജനം ഒരു പ്രകാശം കണ്ടു എന്ന്, നക്ഷത്രം കണ്ടു എന്ന്, ഉദയം കണ്ടു എന്ന്. അതേ ഉദിച്ചവരെല്ലാവരും ഓടി അധ്വാനിച്ചവരാണ്. ഉറങ്ങാതെ അവർ തത്രപ്പെട്ട്, അവർ ഒട്ടും സ്വസ്ഥതയില്ലാതെ അവർ ഓടി നടന്ന് വേല ചെയ്താണ് നമ്മുടെ വിശുദ്ധന്മാരെല്ലാം. ആ വിശുദ്ധന്മാരെ കൂട്ടിവരുത്തുവാൻ ദൈവം നമ്മോട് കൽപ്പിക്കുന്നു. അതുകൊണ്ട് സ്ത്രീകളെ, ചിന്തയില്ലാത്ത പെണ്ണുങ്ങളെ, അതേ നാം ഒരുങ്ങി ദൈവത്തോട് അടുത്തിരിക്കുക. ദൈവത്തോട് ഭയന്ന് ദൈവത്തെ സ്തുതിച്ച് സ്തോത്രം ചെയ്ത് അവന് വേണ്ടി കാത്തിരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.